അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. അൻത മുൻജീനാ ഗദാ, അങ്ങ് നാളെ ഞങ്ങളുടെ രക്ഷകനാണ്. മിൻ ഷഫാഅത്തിക സ്വഫാ, പ്രത്യേകമായ ഷഫാഅത്ത് കൊണ്ട്. അതേതാണ് ഷഫാഅത്ത്? അഷ്ഷഫാഅത്തുൽ ഉൽമ. എല്ലാ മനുഷ്യരും വേർപ്പിൽ കുളിച്ചു നിൽക്കുന്ന സമയം, മൈലുകൾക്കപ്പുറത്ത് ഉദിച്ചു നിൽക്കുന്ന സൂര്യൻ്റെ ചൂട് അസ്തമിച്ചു കഴിഞ്ഞ് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും താങ്ങാത്തത് കൊണ്ട് എ സിയും ഫാനും ഇട്ടാണ് നമ്മൾ റൂമിൽ കിടന്നുറങ്ങുന്നത്. ആ സൂര്യൻ നമ്മുടെ തലയുടെ തൊട്ടരികിലേക്ക് ഇറങ്ങി വരികയാണ്. അതിൻ്റെ ചൂടിനൊട്ടും കുറവില്ല. കരിക്കുക എന്ന ഇഹ്റാഖ് എന്ന സ്വഭാവം മാത്രം അള്ളാഹു എടുത്തു കളയുകയാണ്. സ്വാഭാവികമായും പ്രതലം ചൂടാകും, നമ്മുടെ ശരീരം ചൂടാകും, വിയർക്കും. ആ വിയർപ്പ് വെള്ളമാണ്, അതും ചൂടാകും. അങ്ങനെ മൊത്തത്തിൽ ചൂട് കൊണ്ട് വലഞ്ഞു നിൽക്കുന്ന സമയം. ആദ്യം അബുൽ ബഷർ ആദം അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ അടുത്തേക്ക് മനുഷ്യരെല്ലാം ഓടിപ്പോകുന്നു. പിന്നീട് തുടർന്ന് വന്ന ഓരോ പ്രവാചകന്മാരുടെ അടുത്തേക്കും അവരെല്ലാം പറയുന്നത് നഫ്സി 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 നഫ്സി, എൻ്റെ ശരീരത്തിൻ്റെ കാര്യം, ഞാൻ രക്ഷപ്പെടുമോ, എന്നെ ശിക്ഷിക്കപ്പെടുമോ എന്നുള്ളത് തന്നെ എനിക്ക് വേവലാതിയാണ്, ഞാനെന്ത് ചെയ്യാനാ. അങ്ങനെ ഓരോ പ്രവാചകരുടെ മുമ്പിലും പോയി കെഞ്ചുന്ന, വിലപിക്കുന്ന, ആവലാതി പറയുന്ന ഈ സമൂഹത്തെ അവസാനം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലെത്തുമ്പോൾ അനലഹാ അനലഹാ, ഞാൻ അതിന് യോഗ്യനാണ്, ഞാൻ അതിനർഹനാണ്, ഞാൻ റെഡിയാണ്, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് ശഫാഅത്ത് ഏറ്റെടുക്കുകയും സുജൂദിലേക്ക് വീഴുകയും ചെയ്യുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉടനെ അള്ളാഹു അവിടെ മഹ്ശറിൽ വിചാരണ തുടങ്ങുന്നു. നരകവും സ്വർഗവും തീരുമാനിക്കപ്പെടുന്നു. എന്തൊരു സ്നേഹമാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പ്രത്യേകമായി ലഭിച്ച ആ ഷഫാഅത്തിനാണ് അഷ്ഷഫാഅത്തുൽ ഉൽമ എന്ന് പറയുന്നത്. അതാണിവിടെ മിൻ ഷഫാഅത്തിക സ്വഫാ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മല്ലന, ഞങ്ങൾക്കാരുണ്ട് നബിയെ, മിസ്ലുക, അങ്ങേ പോലെയുള്ള ഒരു കാരുണ്യവാൻ, അങ്ങേ പോലെയുള്ള ശിപാർശകൻ, അങ്ങേ പോലെയുള്ള ഒരു നേതാവ് വേറെ ആരാ ഉള്ളത്? യാ സയ്യിദി ഖൈറൻ നബി. എന്നിട്ട് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു വരിയുണ്ട്, ഇർതകബ്തു അലൽ ഖത്വാ ഗൈറ ഹസ്രിൻ വഅദദ് ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. ഈ വരി കേൾക്കുമ്പോൾ ചിലർക്ക് വല്ലാത്ത വിഷമമാണ്. എന്തിനാ നബിതങ്ങളോട് ഇങ്ങനെയൊക്കെ പറയണത്? ഇർത്തകബ്തു, ഞാൻ കയറിയിരിക്കുന്നു, അലൽ ഖത്വ, ദോഷത്തിലേക്ക്, ദോഷങ്ങളിലേക്ക് ഞാൻ കയറി. ഗൈറ ഹസ്രിൻ, ഒരു കണക്കുമില്ല, വഅദദ്, ഒരു എണ്ണവുമില്ല, കയ്യും കണക്കുമില്ലാത്ത ദോഷങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ലക്ക, അങ്ങയോട്, അഷ്കു, ഞാൻ ആവലാതി ബോധിപ്പിക്കുന്നു, ഫീഹി, എൻ്റെ ദോഷങ്ങളുടെ വിഷയത്തിൽ, എൻ്റെ പ്രശ്നങ്ങളിൽ, എൻ്റെ പ്രയാസങ്ങളിൽ ഞാൻ അങ്ങയോട് ആവലാതി ബോധിപ്പിക്കുന്നു നബിയെ. യാ സയ്യിദി, എൻ്റെ നേതാവേ, ഖൈറൻ നബി, പ്രവാചകരിൽ ശ്രേഷ്ഠരായവരെ. ഇവിടെ ലക്ക അഷ്കു, അവിടെയാണ് പ്രശ്നം. അങ്ങയോട് ആവലാതി ബോധിപ്പിക്കുന്നു എന്നാ. ഒരാളോട് ആവലാതി ബോധിപ്പിക്കുന്നത് എങ്ങനെയാ ശിർക്കാവുക? സ്വാഭാവികമായിട്ടും നമ്മൾ ഡോക്ടറോട് നമ്മുടെ ആവലാതികൾ ബോധിപ്പിക്കാറുണ്ട്, കൗൺസിലിംഗ് ചെയ്യുന്ന കൗൺസിലറോട് ആവലാതികൾ ബോധിപ്പിക്കാറുണ്ട്, അതുപോലെ നമ്മുടെ ഉപ്പയോട് ഉമ്മയോടൊക്കെ നമ്മൾ ആവലാതി ബോധിപ്പിക്കാറുണ്ട്. നമുക്കുള്ള പ്രയാസങ്ങൾ പ്രശ്നങ്ങളൊക്കെ നമുക്ക് വിശ്വസ്തരായ ആളുകളോട് ആവലാതിയായി ബോധിപ്പിക്കും. അതേപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഒരു ആവലാതിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പല കാര്യത്തിനും മാതൃക കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷെ ആ മാതൃകകൾ നമുക്ക് പിൻപറ്റാൻ പറ്റിയിട്ടില്ല. ബഹുമാനപ്പെട്ട ബൂസ്വീരി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നുണ്ടല്ലോ, ലലംതു സുന്നത മൻ അഹ്യൽ ലലാമ ഇലാ അനിസ്തഖത് ഖദമാഹു ളുർറ മിൻ വറമി. കാലിൽ നിന്ന് നീര് കെട്ടുന്നത് വരെ നിസ്കരിച്ച എൻ്റെ പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ സുന്നത്തിനെ ഞാൻ ആക്രമിച്ചിരിക്കുന്നു, സുന്നത്തിന് ഞാൻ എതിരായിരിക്കുന്നു, ആ സുന്നത്ത് നിറവേറ്റാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ, അത്ര പോയിട്ട് അതിൻ്റെ പരിസരത്ത് പോലും എൻ്റെ സുന്നത്തുകൾ കൊണ്ട് ധന്യമാക്കാൻ കഴിയാത്തവനായി ഒരു അക്രമിയായി ഞാൻ അധിപതിച്ചിരിക്കുന്നു എന്ന്. ആ ഒരു ശൈലിയാണ് ഇവിടെയും പറഞ്ഞത്. നമ്മൾ സാധാരണ ഒരാളോട് തെറ്റ് ചെയ്തു, ഒരാളെ എന്തെങ്കിലും ആക്രമിച്ചാൽ, ഒരാളോട് എന്തെങ്കിലും പിണക്കം സംഭവിച്ചാൽ അയാളോട് പൊരുത്തപ്പെടിക്കുക, അയാളോട് നമ്മളിങ്ങനെ ചെയ്തു പോയി തെറ്റാണ് എന്ന് പറയുന്ന ഒരാവലാതി, അതാണിവിടെ കാണുന്നത്. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞതെന്താ? വലൗ അന്നഹും ഇളലമൂ അൻഫുസഹും ജാഊക വസ്തഗ്ഫറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമാ.
അവർ അവരുടെ ശരീരങ്ങളോട് അക്രമം ചെയ്തു, വേണ്ടാത്തരങ്ങൾ ചെയ്തു, തെറ്റുകൾ ചെയ്തു. എന്നിട്ട് ജാഊക അങ്ങയുടെ അടുത്തേക്ക് വന്നു. വസ്തഗ്ഫിറുല്ലാഹ അവർ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടി. വസ്തഗ്ഫറ ലഹുമുർ റസൂൽ, വസ്തഗ്ഫറ പൊറുക്കലിനെ തേടി, ലഹും അവർക്ക് വേണ്ടി, അർ റസൂൽ ആര്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ആദ്യം ആരെടുത്തുക വന്നത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക്. എന്നിട്ട് അവർ സ്വന്തമായി അള്ളാഹിനോട് പൊറുക്കലിനെ തേടിയിട്ടുമുണ്ട്. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് വേണ്ടി പൊറുക്കലിനെ തേടി. അപ്പോൾ പൊറുക്കലിനെ തേടണമെങ്കിൽ ആദ്യം ഇവർ ഇവരുടെ ആവലാതി അവിടെ ബോധിപ്പിക്കണ്ടേ? ഓരോരുത്തർക്കും വേണ്ടതല്ലേ മുത്തുനബി പറയാറുള്ളത്. അപ്പോൾ അവർ അള്ളാഹിൻ്റെ റസൂലിനോട് വന്ന് ആവലാതികൾ പറഞ്ഞു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൊറുക്കലിനെ തേടി. എന്നാൽ ല വജദുല്ലാഹ തവ്വാബ റഹീമ, ഏറ്റവും നല്ല കാരുണ്യം ചെയ്യുന്നവനായിട്ടും തൗബ സ്വീകരിക്കുന്നവനായിട്ടും അവർക്ക് അള്ളാഹുവിനെ എത്തിക്കാൻ കഴിയും. പരിശുദ്ധ ഖുർആനാണ് പറയുന്നത്. അതിലും വലിയ തെളിവെന്താ നമുക്ക് വേണ്ടത്? പരിശുദ്ധ ഖുർആനിൽ തന്നെ സൂറത്ത് ഫുസ്സലത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്ന ഒരു ഭാഗമുണ്ട്. വസ്തഗ്ഫിർ ലിദംബിക വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. വസ്തഗ്ഫിർ ലിദംബിക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ചിട്ട് പറയാണ്, നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുക, പൊറുക്കലിനെ തേടുക. വലിൽ മുഅ്മിനീന, ആർക്കും? മുഅ്മിനീങ്ങൾക്കും വേണ്ടിയിട്ട്. വൽ മുഅ്മിനാത്ത്, വിശ്വാസികളായ സ്ത്രീകൾക്കും. അപ്പോൾ വിശ്വാസികളായ പുരുഷന്മാർക്കും സ്ത്രീകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടണം. അപ്പോൾ അത് ചെയ്യാനുള്ള ആൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ്. സ്വഹാബത്ത് തങ്ങളോട് പറഞ്ഞിട്ടില്ലേ, അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു തങ്ങൾ മുസ്ലിമായി വരുന്ന രംഗം ഹദീസ് പഠിപ്പിക്കുന്നില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അംറെ ബൈഅത്ത് ചെയ്യെന്ന് പറഞ്ഞ് കൈ നീട്ടിയപ്പോൾ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു എന്താ പറഞ്ഞത്? ലാ ഉബായിഉക യാ റസൂലല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞാൻ നിങ്ങളോട് ബൈഅത്ത് ചെയ്യൂല. ഹത്താ തഗ്ഫിറ ലീ മാ തഖദ്ദമ മിൻ ദംബിക്, എൻ്റെ കഴിഞ്ഞു പോയ ദോഷങ്ങൾ അങ്ങ് പൊറുക്കുന്നത് വരെ, എൻ്റെ കഴിഞ്ഞു പോയ ദോഷങ്ങൾ തെറ്റുകൾ അങ്ങ് പുറത്തു തരുന്നത് വരെ അങ്ങയോട് ബൈഅത്ത് ചെയ്യൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? ഹേ അമ്രേ, അങ്ങനെ പറയാൻ പാടില്ല, അത് ശരിയാവില്ല, അതൊക്കെ ജാഹിലിയത്തിൻ്റെ സംസ്കാരാ, ഒരു മനുഷ്യന് പുറത്തു തരാൻ പറ്റൂല, അള്ളാഹിനോട് തേടിക്കോ എന്നാ പറഞ്ഞത്.
അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് പുറത്തു തരേണ്ടത്, എന്നോട് അങ്ങനത്തെ സംസാരേ പറ്റൂല, മിണ്ടരുത് എന്നാണോ പറഞ്ഞത്? അല്ല. ഈ വേവലാതി ബോധിപ്പിക്കുന്നത് തെറ്റാണെങ്കിൽ, ആവലാതി ബോധിപ്പിക്കൽ തെറ്റാണെങ്കിൽ, ഷിർക്ക് എന്താണെന്ന് പഠിപ്പിക്കാൻ വന്ന, തൗഹീദ് എന്താണെന്ന് പഠിപ്പിക്കാൻ വന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ അംറു ബിൻ ആസ് റളിയല്ലാഹു അൻഹുവിന് തിരുത്തി കൊടുക്കേണ്ടതല്ലേ? അത് ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നൊരു സംശയം, ഇതൊക്കെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരുന്ന സമയത്ത് ഉണ്ടായ ചില സംഭവങ്ങളുടെ ശേഷിപ്പുകളല്ലേ? ആ സമയത്ത് ഉണ്ടായത് കാരണം സ്വഹാബത്തിനോട് പറഞ്ഞതല്ലേ? ജീവിച്ചിരിക്കുന്ന നബി തങ്ങളോടല്ലേ സ്വഹാബത്ത് പൊറുക്കലിനെ തേടിയത്? വഫാത്തായവരോട് ചെയ്യാൻ പറ്റുമോ? ആ ഒരു പെർട്ടിക്കുലർ സമയത്ത് ഖുർആൻ ഇറങ്ങുന്നു, അത് ആ സമയത്ത് മാത്രം ഉപയോഗിക്കാനുള്ളതാണോ? ഖുർആനിൻ്റെ അഭിസംബോധനകൾ ആ കാലഘട്ടത്തിലെ ജനങ്ങളോട് മാത്രമാണോ? എന്നാൽ പിന്നെ പിൽക്കാലക്കാർക്ക് എന്തിനാണ് ഖുർആൻ? ഈ ഖുർആനിൻ്റെ ഓരോ അവതരണവും ഓരോ കാര്യങ്ങളും പറയുന്നത് ലോകാവസാനം വരെയുള്ള മുഴുവൻ മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോടാണ്. ഇന്നും ഒരു വ്യക്തി മുസ്ലിം ആവുകയാണെങ്കിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ പോരാ, വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് ചേർത്ത് പറഞ്ഞാലേ മുഅ്മിനാവുള്ളൂ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായില്ലേ, ഇനി അതും പറഞ്ഞ് നടക്കണോ? അപ്പോൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് മതി എന്ന് ആരെങ്കിലും പറയാറുണ്ടോ? അത് വഫാത്തായാലും ശരി വഫാത്തായില്ലെങ്കിലും ശരി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകാവസാനം വരെ വന്ന പ്രവാചകരാണ്. അവരോട് മുഅ്മിനീങ്ങൾ ആദ്യകാലത്ത് എന്ത് സമീപിച്ചു, അങ്ങനെ തന്നെ പിൽക്കാലക്കാരും സമീപിക്കണം. ജീവിതകാലത്ത് ചെയ്തതൊക്കെ വഫാത്തിന് ശേഷവും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണല്ലോ നമ്മൾ ഇപ്പോഴും നിസ്കരിക്കുമ്പോൾ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു, ഓ നബിയായവരെ അങ്ങേക്ക് അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടാവട്ടെ. നിങ്ങൾ നിസ്കാരത്തിൽ ഒരു മനുഷ്യനോട്, ജീവിച്ചിരിക്കുന്ന മനുഷ്യനായിക്കോട്ടെ, അൻ ലക അൻത എന്നുള്ള അഭിസംബോധന, നീ എന്നുള്ള രീതിയിൽ മുഖാത്തബിനോട് സംസാരിക്കുന്നത് പോലെ നേരിട്ടുള്ള സംസാരം ഒരു ജീവിച്ചിരിക്കുന്നവനോട് നിസ്കാരത്തിൽ നടത്തിയാലുള്ള വിധി എന്താ? നിസ്കാരം ബാത്തിലാവും. ആ നിസ്കാരം ഒന്നിനും പറ്റൂല. ഇവിടെ അയ്യുഹൻ നബിയു എന്ന് വിളിച്ചിട്ടാ പറയുന്നത്, അസ്സലാമു അലൈക, നബിയെ അങ്ങേക്ക്, അലൈക.
എന്താണത്? ഹാളിറിനോടുള്ള മുഖാത്തബിനോടുള്ള സീഹയല്ലേ? നിങ്ങൾക്കുണ്ടാവട്ടെ, മുമ്പിലുള്ള ആളോട് പറയാണ് വിളിച്ചിട്ട്. നിസ്കാരം ബാത്തിലാവൂല എന്ന് മാത്രമല്ല, അത് ചെയ്തിട്ടില്ലെങ്കിൽ നിസ്കാരം ബാത്തിലാവും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ കൂടെയുണ്ട്, നമ്മളെ കാണുന്നുണ്ട്, നമ്മളോട് സംവദിക്കുന്നുണ്ട്, നമ്മളെപ്പോഴും മുത്തുനബിയോട് സംവദിച്ചു കൊണ്ടേയിരിക്കണം എന്നത് കാണിക്കാനാ നിസ്കാരത്തിൽ തന്നെ അത് ഫർളാക്കി വെച്ചത്. ഒരു ദിവസം ചുരുങ്ങിയത് പതിനേഴ് പ്രാവശ്യമെങ്കിലും ഒരു മനുഷ്യൻ, ഒരു വിശ്വാസി അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിട്ട് സലാം പറയുന്നുണ്ട്. ഇല്ലെങ്കിൽ നിസ്കാരം സ്വീകരിക്കൂല. നിസ്കരിച്ചിട്ടില്ലേ മുസ്ലിമാണോ? യഥാർത്ഥ മുസ്ലിം എന്ന് പറയാൻ പറ്റുമോ? ഒരു യഥാർത്ഥ മുസ്ലിമിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പതിനേഴ് പ്രാവശ്യം നേരിട്ട് സംസാരിക്കണം. വഫാത്തായവരോട് പറ്റൂല, വഫാത്തായവരെ വിളിക്കാൻ പറ്റൂല എന്നാണെങ്കിൽ അയ്യുഹൻ നബിയു എന്ന് വിളിക്കുന്നതിൻ്റെ വിധി എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരിക്കുമ്പോഴും വഫാത്തിൻ്റെ സമയത്തും വഫാത്തായതിനു ശേഷവും ഒരേ വിധിയാണ് നബി തങ്ങളോടുള്ള വിശ്വാസികളുടെ സമീപനം. ആ സമീപനത്തിന് ഒരു മാറ്റവുമില്ല. സ്വഹാബത്ത് അന്ന് എങ്ങനെയാണോ സമീപിച്ചിരുന്നത് ഇന്നും അങ്ങനെയാണ് വിശ്വാസികൾ സമീപിക്കേണ്ടത്. ആശിഖിൻ്റെ ലോകം, മുഹിബിൻ്റെ ലോകം, വിശ്വാസിയുടെ ലോകം, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ലോകം അതങ്ങനെയാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനോട്ടം നമ്മുടെ ജീവിതത്തിൽ ഉടനീളം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അവിടുത്തെ മദദ്, ഹിഫ്ള്, ഹിമായത്ത് അള്ളാഹു നൽകി നമ്മെ വിജയികളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.